തീയറ്ററുകളിൽ നിറഞ്ഞ ആസ്വാദകർക്ക് മുന്നിൽ പ്രദർശനം തുടരുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ജാനേമൻ എന്ന ചിത്രത്തിന് ശേഷം ചിദംബരം അണിയിച്ചൊരുക്കിയ സിനിമ മഞ്ഞുമ്മൽ എന്ന പ്രദേശത്ത് നിന്നും കൊടൈക്കനാലിലേക്ക് യാത്ര പോകുന്ന ഒരു സംഘം ചെറുപ്പക്കാരുടെ കഥയാണ്. യഥാർത്ഥ സംഭവത്തെ സിനിമയാക്കുമ്പോൾ നേരിടുന്ന വെല്ലുവിളികളെയെല്ലാം അതിജീവിച്ച് ചിത്രം ബ്ലോക്ക് ബസ്റ്ററായി മാറുമ്പോൾ അതിർത്തി കടന്നും അഭിനന്ദനമെത്തുകയാണ്. തമിഴ്നാട് ടൂറിസത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കൊടൈക്കനാലിലാണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ. ഗുണ കേവ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളെ സമർത്ഥമായി ഉപയോഗിക്കുന്ന ചിത്രത്തിൽ തമിഴിൽ നിന്നുള്ള താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. ചിത്രം കണ്ടതിന് ശേഷമുള്ള തമിഴ്നാട് മന്ത്രിയും സിനിമാ താരവുമായ ഉദയനിധി സ്റ്റാലിന്റെ പ്രതികരണമാണ് ഇപ്പോൾ സജീവ ചർച്ച. അതിശയിപ്പിക്കുന്ന ചിത്രമെന്ന അർത്ഥത്തിൽ ജസ്റ്റ് വാവ്, ഒരിക്കലും മിസ് ചെയ്യരുത് ഈ ചിത്രം, ടീമിന് എല്ലാവിധ ആശംസകളും എന്നാണ് ഉദയനിധി തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അഭിപ്രായം പങ്കുവച്ചത്. മലയാള രാഷ്ട്രീയത്തെയും സിനിമയെയും ശ്രദ്ധിക്കുന്ന തമിഴ് നേതാക്കളുടെയും അഭിനേതാക്കളുടെയും കൂട്ടത്തിൽപ്പെടുന്ന ആളാണ് ഉദയനിധി സ്റ്റാലിൻ. സ്വന്തം നാട്ടിൽ നടന്ന സംഭവത്തെക്കുറിച്ചുള്ള സിനിമാ ആവിഷ്കാരം ഉദയനിധി സ്റ്റാലിനെ അതിശയിപ്പിച്ചു എന്നത് തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങളിലൊന്നുകൂടിയാണ്. യുവതാരനിര ഒന്നിക്കുന്ന ചിത്രത്തിന്റെ മേക്കിങ്ങിനെയും ആർട്ട് വർക്കിനെയും കുറിച്ച് ഇതിനോടകം ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. ഒരു സർവൈവൽ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകൾ കൂടി പങ്കുവയ്ക്കുന്നുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ മഞ്ഞുമ്മലിലെ ഒരു സംഘം ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ചിദംബരം സിനിമയാക്കി മാറ്റുകയായിരുന്നു. ചിത്രത്തിന്റെ സംഗീതത്തിനായി സുഷിൻ ശ്യാമും വ്യത്യസ്തമായ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ആവശ്യമായ സംഗീതം കണ്ടെത്താൻ ചില പ്രത്യേക ഉപകരണങ്ങളൊക്കെ നിർമ്മിച്ചുവെന്ന് സുഷിൻ പ്രമോഷൻ അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്തായാലും നിലവിൽ തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന ചിത്രത്തിന് ഉദയനിധി സ്റ്റാലിനും പോസിറ്റീവ് റിവ്യൂ ആണ് നൽകുന്നത്. ന്യൂസ് ഡെസ്ക് Samayam Malayalam.